ഇന്ത്യയിലെ പ്രശസ്ത യുവനിര എഴുത്തുകാരനായ chetan bhagat എഴുതി 2009-ൽ പ്രസിദ്ധീകരിച്ച ഒരു നോവലാണ് 2 states. എഴുത്തുകാരൻ സ്വന്തം ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലും നോവൽ ഒരു സാങ്കല്പിക കൃതിയാണ്. രണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൃഷ് മൽഹോത്രയുടെയും അനന്യ സ്വാമിനാഥന്റെയും പ്രണയകഥയാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. പഞ്ചാബി പശ്ചാത്തലമുള്ള ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് കൃഷ്. തമിഴ്നാട്ടിലെ ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ള ഒരു IIM വിദ്യാർത്ഥിനിയാണ് അനന്യ സ്വാമിനാഥൻ. കൃഷും അനന്യയും അഹമ്മദാബാദിലെ ഒരു IIM ക്യാമ്പസിൽ വെച്ച് കണ്ടുമുട്ടുന്നു. താമസിയാതെ അവർ നല്ല സുഹൃത്തുക്കളാവുകയും അവരുടെ സൗഹൃദം പ്രണയമായി മാറുകയും അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. കോഴ്സിന് ശേഷം ഇരുവർക്കും അവർ ആഗ്രഹിച്ച കമ്പനികളിൽ ജോലി ലഭിക്കുന്നു. തുടർന്ന് കൃഷ് അനന്യയോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നു. ഇരുവരും തയ്യാറായിരുന്നെങ്കിലും അവരുടെ കുടുംബങ്ങൾ തമ്മിൽ ഒത്തുപോവുക എന്നത് വളരെ ദുഷ്കരമായിരുന്നു. കാരണം വ്യത്യസ്ത സംസ്ഥാനങ്ങളും അവരുടെ സംസ്കാരങ്ങളും ജീവിത രീതിയും തീർത്തും വ്യത്യസ്തമാണ്. പഞ്ചാബി പശ്ചാത്തലമുള്ള കൃഷിന്റെ കുടുംബത്തിന് തമിഴ് രീതികളോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അതുപോലെ യാഥാസ്ഥിക തമിഴ് കുടുംബമായ അനന്യയുടെ വീട്ടുകാർക്ക് പഞ്ചാബി രീതികളോട് യോജിക്കാൻ സാധിക്കുന്നില്ല. ഇരു കുടുംബങ്ങളെയും തൃപ്തിപ്പെടുത്തി തങ്ങളുടെ പ്രണയം വിജയിപ്പിക്കാൻ ഇരുവരും തീവ്രമായി ശ്രമിക്കുന്നു. ഇരു കുടുംബാംഗങ്ങളെയും അവർ തങ്ങളുടെ സ്നേഹത്തിലൂടെയും വിവേകത്തിലൂടെയും ഒരുമിപ്പിക്കുകയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അവർ വിവാഹിതരാവുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ വിവാഹം ഒരാൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ളതല്ല, മറിച്ച് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ളതാണ്. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ ഏതൊരു തടസ്സവും മറികടക്കാൻ സാധിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നു. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യവും കുടുംബാംഗങ്ങളെ എങ്ങനെ സ്നേഹിക്കണമെന്നും ഈ നോവലിൽ പറയുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളെക്കുറിച്ചും അവയെ എങ്ങനെ ബഹുമാനിക്കണമെന്നതിനെക്കുറിച്ചും നോവൽ വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും നോവൽ ചർച്ച ചെയ്യുന്നു. ചേതൻ ഭഗത്തിന്റെ രചനാശൈലി, ചേതൻ ഭഗത്തിന്റെ ലളിതമായ ഭാഷയും കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന രീതിയും ശ്രദ്ധേയമാണ്. സാധാരണക്കാരുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാണ് അദ്ദേഹം കൂടുതലായി കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വളരെ വേഗം ജനശ്രദ്ധ നേടുന്നു. ഈ നോവലിനെ അതേ പേരിൽ തന്നെ 2014-ൽ പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയാക്കിയിട്ടുണ്ട്.